ആഗ്രഹം കൊണ്ടാണ്. ഒരു വട്ടമെങ്കിലും കൈപ്പത്തി ചിഹ്നത്തിൽ ജയിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. കാരണം എന്താണെന്നറിയോ? 9.5 കൊല്ലമായിട്ട് എന്നോടൊപ്പമുള്ള യൂത്ത് കോൺഗ്രസിന്റെ KSUവിന്റെ ചെറുപ്പക്കാർ ഈ സംസ്ഥാനത്തെ സർക്കാരിനെതിരെ നിരവധി സമരം ചെയ്ത് തലപൊട്ടി ചോരയൊലിച്ച് എല്ലൊടിഞ്ഞ് ജയില് നിറഞ്ഞു കിടന്നിട്ടും എന്തുകൊണ്ട് പിണറായി വിജയനെ പോലുള്ള ഒരു നരാധമന് തുടർഭരണം കിട്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ കേരളത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സകല സ്ഥലത്തും കോൺഗ്രസിന്റെ UDFന്റെ ഭരണസമിതികൾ ഉണ്ടാകണം. ഒരു ട്രയൽ റണ്ണാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചാൽ വൈകുന്നേരം ചാനൽ ചർച്ചയ്ക്കിരിക്കുന്ന മുഴുവൻ ആളുകളും അവിടെ ഇരിക്കുന്ന മാധ്യമ സഖാക്കന്മാർ കോൺഗ്രസിനും UDFനും അനുകൂലമായിട്ടുള്ളൊരു തരംഗം കേരളത്തിലുണ്ട് എന്ന് പറയും. അല്ലെങ്കിൽ അവന്മാരൊക്കെ പറയും പിണറായി 3.0 എന്ന്. 3.0 എന്ന് പറഞ്ഞാൽ 3 കഴിഞ്ഞിട്ട് കുത്തം കഴിഞ്ഞിട്ടുള്ള O എന്ന് പറഞ്ഞാൽ പൂജ്യമാണ് ആണല്ലോ. ഇനി പിണറായിക്ക് ഒരു അവസരം കിട്ടിയാൽ ശബരിമലയിൽ ഇനി പൂജ്യമായിരിക്കും പരിപാടി. ശാസ്താവിനെ പോലും ഒരു AKG സെന്ററിൽ കൊണ്ടുപോയി മറച്ചു വിൽക്കാതിരിക്കണമെങ്കിൽ നാട്ടിലെ സകല മനുഷ്യരോടും നമ്മൾ രാഷ്ട്രീയം പറയണം. എന്ത് രാഷ്ട്രീയം പറയണം? 5 വട്ടം കറണ്ട് ചാർജ് കൂട്ടിയത്, വെള്ളക്കരം കൂട്ടിയത്, ഭൂനികുതി കൂട്ടിയത്, കെട്ടിട നികുതി കൂട്ടിയത്, ഇങ്ങനെ ഇതെല്ലാം പറയണം. പെട്രോളിയത്തിന്റെ സെസ് കൂട്ടി 2 രൂപ, എന്നിട്ട് നമുക്ക് ക്ഷേമ പെൻഷൻ തരുമെന്ന് പറഞ്ഞു. 900 കോടി രൂപയാണ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ക്ഷേമ പെൻഷൻ 6 മാസക്കാലം ഇല്ലാതിരുന്നപ്പോ ആത്മഹത്യ ചെയ്ത കോഴിക്കോട്ട് ചക്കിട്ടപ്പാറയിലെ ജോസഫ് ഏട്ടനെ കേരളത്തിലെ പൊതുസമൂഹം മറക്കുമ്പോൾ നമ്മൾ ഓർമ്മിപ്പിക്കണം. ഇവര് 400 രൂപ വർദ്ധിപ്പിച്ചതിന്റെ പേരിൽ 14.5 കോടി രൂപയ്ക്ക് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്യുമ്പോൾ 400 രൂപ വർദ്ധിപ്പിച്ചത് കൊണ്ട് ഒരു മാസത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ വീട്ടിൽ അഭ്യർത്ഥനയുമായിട്ട് വരുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് തന്നെ നമ്മൾ പറയണം. 400 രൂപ വർദ്ധിപ്പിച്ചപ്പോ ഒരു മാസത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? വെള്ളക്കരം അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കണം. ഈ സംസ്ഥാനത്തെ 64 ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് CPM-ന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 54,000-ത്തോളം രൂപ, ഏകദേശം 34,000-ത്തോളം കോടി രൂപയാണ് 64 ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ ഇനത്തിൽ സർക്കാർ വാക്ക് പാലിക്കാതെ കടം വെച്ചിരിക്കുന്നത്. അത് കൊടുക്കാൻ പറ്റൂല, അത് കൊടുക്കാൻ പറ്റില്ല. 400 രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പ ഓർമ്മിപ്പിച്ചോണം, കോഴിക്കോട് ജോസഫ്, ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ ജോസഫ് ഏട്ടൻ ആത്മഹത്യ ചെയ്തത് 6 മാസക്കാലം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായപ്പോ പച്ചക്കറി കടയിലെ, പലചരക്ക് കടയിലെ, മെഡിക്കൽ ഷോപ്പിലെയൊക്കെ കടം വാങ്ങിയ പണം കൊടുക്കാൻ പറ്റാതെ വന്നപ്പോ ആത്മഹത്യ ചെയ്തു. ഈ പൈസ അന്ന് കൊടുത്തിരുന്നെങ്കിൽ ആ ജോസഫ് ഏട്ടൻ ഇന്ന് സന്തോഷത്തോടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്തേനെ, അല്ലേ? അതിദരിദ്രരില്ല എന്ന് പ്രഖ്യാപിക്കാൻ മമ്മൂട്ടിയെ കൊണ്ടുവന്ന് 1.5 കോടി രൂപ ചെലവഴിച്ച് ഒരു വലിയ സമ്മേളനം നടത്തി. അതിന്റെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ വാർത്ത വന്ന് പട്ടിണി കിടന്ന ഒരു പാവം പിടിച്ച വീട്ടിലെ സ്ത്രീ മരിച്ച കാര്യം നമ്മൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ മറക്കുക. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇവരെല്ലാം പറയും ആരോഗ്യരംഗത്ത് അമേരിക്കയെ കവച്ചു വെക്കാൻ പിണറായി വിജയൻ വിമാനം കയറി അങ്ങോട്ട് പോകുമ്പോഴാണ് അതിന്റെ 2 ദിവസം മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ 3 നില കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു മരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ടോ? ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ ശസ്ത്രക്രിയ മാറ്റിവെച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ? നൂലും പഞ്ഞിയും സൂചിയും ഇല്ലാതെ, മരുന്നില്ലാതെ, അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളില്ലാതെ ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്നവന്റെ കൂട്ടിയിരിക്കുന്നവർക്ക് പാമ്പ് കടിയേൽക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ടോ?
ഏറ്റവും കുറഞ്ഞത് ഈ മഞ്ഞപ്ര സർക്കാർ ആശുപത്രിയിൽ വന്ന് 5 രൂപയുടെയും 10 രൂപയുടെയും ചീട്ടെടുത്ത് ഡോക്ടറെ കണ്ട് കുറിപ്പടി വാങ്ങി വീണ്ടും ഫാർമസിയുടെ മുമ്പിൽ ക്യൂ നിന്ന് മരുന്ന് വാങ്ങുന്ന മനുഷ്യരെ കൊണ്ട് കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിപ്പിച്ച പിണറായി വിജയൻ സർക്കാരിനെ നിങ്ങൾ ഓർക്കോ? ഈ തെരഞ്ഞെടുപ്പിൽ ഓർക്കോ? ലോകത്തിൽ 7 അത്ഭുതം ഉണ്ടെന്ന് പറയുക, പക്ഷെ ഞാൻ പറയും എട്ടാമതൊരു അത്ഭുതം ഉണ്ടെന്ന്. ഏതാണെന്നറിയോ? നമ്മളാ, മലയാളികളാ. 1650 കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിച്ചിട്ടും ഇതുവരെ മയ്യത്താകാത്ത മലയാളികൾ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുത. അക്കാര്യത്തിൽ ഒന്നാം നമ്പറാണ് കേരളം എന്ന് നമുക്ക് CPM-മാരോട് പറയാം. നമ്മുടെ വീടിന്റെ പടിക്കെട്ട് കയറി വരാൻ വരുന്ന മുഴുവൻ LDFന്റെ, CPM-ന്റെ, CPIയുടെ ഒക്കെ പ്രവർത്തകരോട് പറയണം, നിങ്ങൾ എന്തിന്റെ പേരിലാണ് വോട്ട് അഭ്യർത്ഥിക്കാൻ വരുന്നതെന്ന്. എന്തിന്റെ പേരിൽ? ആരോഗ്യരംഗം താറുമാറാക്കി, അതുപോലെ വിദ്യാഭ്യാസ രംഗം. ഒരു കാര്യം കൂടി നമുക്ക് സൂചിപ്പിക്കാം. വിദ്യാഭ്യാസ രംഗത്തെ എണ്ണി പറയാൻ ഒരുപാട് കാര്യം അവർ പറയും, പറഞ്ഞോട്ടെ. പക്ഷെ ഉച്ചക്കഞ്ഞിക്ക് കാശില്ലാത്തത് കൊണ്ട് അധ്യാപകർ സ്ഥാനക്കയറ്റം വേണ്ടെന്ന് എഴുതി കൊടുത്തത് പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ്. ഉച്ചക്കഞ്ഞിക്ക് പണമില്ല, ഉച്ചക്കഞ്ഞി വെക്കുന്നവന് ശമ്പളമില്ല. എന്തെങ്കിലും ആവട്ടെ, 500 രൂപയ്ക്ക് സിമന്റും മണലും വാങ്ങി ഒരു ക്ലാസ് റൂമിന്റെ തറയിലെ പൊട്ടലില് അത് വാരി തേച്ചിരുന്നെങ്കിൽ വയനാട്ടിലെ ഒരു 5 വയസ്സുകാരി ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നു, 5ാം ക്ലാസ്സുകാരി. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആത്മാഭിമാന ബോധത്തോടെ CPM-ന് വോട്ട് ചെയ്യില്ലായിരുന്നോ? അപ്പൊ ക്ലാസ് റൂമിനകത്ത് പാമ്പ് കടിയേറ്റ് മരിക്കേണ്ട ഗതികേടുണ്ടായതും കേരളത്തിലാണ്. ഒന്നാം നമ്പറാണെന്ന് ഇവർ പറയാം.